സൽഗുരുവേ ശരണം. നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ഭക്തയും ജി എസ് എസിൻ്റെ എക്സിക്യൂട്ടീവ് അംഗവുമായ ബീന ഡോക്ടർ ഒരു ഹോസ്പിറ്റൽ ഏഹ്, തിരികൊളുത്തൽ കർമ്മം നടക്കുകയാണ്. അതിനായിട്ടാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഹോസ്പിറ്റലിൻ്റെ പേര് മഹിമ ആയുർവേദ ഹോസ്പ്പിറ്റൽ ആൻ്റ് വെൽനെസ് സെൻ്റർ. ഇത് ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതിൽ ഗുരുവിൻ്റെ മക്കളായ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഗുരുനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ എല്ലാമെല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരു നമുക്ക് പറഞ്ഞരുളിയ പൗർണമി ദിനമാണിന്ന്. എല്ലാ കാര്യത്തിൻ്റെയും നന്മയുടെ ഏറ്റവും മഹിമയേറിയ ദിവസമാണിന്നെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. ആയതിനാൽ ഇന്ന് ആ കർമ്മം നടത്തുന്നതിനായി ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേരുകയാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഗുരുനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. സൽഗുരുവേ ശരണം.
ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ, ഗുരുവിനെ നമിക്കാത്ത ശിരസെന്തിനാ? ഗുരോ അറിയുന്നില്ല ഇവ അവിടുത്തെ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ?
നാവിൽ നിന്നുതിരുന്ന ഗീതം കേൾക്കാൻ നയനങ്ങൾ തന്നെ കാന്തി കാണാ. നാവിൽ നിന്നുതിരുന്ന ഗീതം കേൾക്കാൻ നയനങ്ങൾ തന്നെ കാന്തി കാണാ. മറമാറ്റി നിന്നെ ഇന്നറിഞ്ഞിടുവാൻ കഴിയുന്നില്ല ഇവർക്കവിടുത്തെ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ? ആദിമത്യാന്തങ്ങൾ തെറ്റിലായി, ആത്മാവിൻ ചൈതന്യമകന്നു പോയി. കുടിലറായി വന്നൊരീ പാപികളിവർക്കല്ലോ കഴിയുന്നില്ല കാണാനവിടുത്തെ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ?
ദേഹിയും ദേഹവും വിട പറഞ്ഞു, ജീവൻ തന്നാകാരം പോയി മറഞ്ഞു. അഗതികളാകുമീ ശാശുക്കളിവർക്കല്ലോ മുക്തി തരൂ ഗുരു മുക്തി തരൂ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ, ഗുരുവിനെ നമിക്കാത്ത ശിരസെന്തിനാ? ഗുരോ അറിയുന്നില്ല ഇവ അവിടുത്തെ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ? ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ, ഗുരുവിനെ നമിക്കാത്ത ശിരസെന്തിനാ? ഗുരോ അറിയുന്നില്ല ഇവ അവിടുത്തെ. ഗുരുനാമം പാടാത്ത നാവെന്തിനാ, ഗുരുഗീതം കേൾക്കാത്ത കാതെന്തിനാ?
സദ്ഗുരേ ശരണം. ഇന്ന് ആ, മഹിമ ആയുർവേദ ഹോസ്പ്പിറ്റൽ ആൻ്റ് വെൽനെസ് സെൻ്റർ എന്ന ഒരു സ്ഥാപനം ഞങ്ങൾക്ക് ആൾറെഡി ഉള്ള എസ് കെ ഫാർമസിയുടെ എതിർവശത്തായിട്ട് ഞങ്ങൾ ഇന്ന് തിരികത്തിച്ച് ഉദ്ഘാടനം ചെയ്തു. ആ, ഞങ്ങൾക്ക് നേരത്തെ ഉള്ള വൈദ്യശാലയുടെ നേരെ എതിർവശത്ത് ഒരു കെട്ടിടം വാങ്ങിച്ച് റിനോവേറ്റ് ചെയ്താണ് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയത്. സ്വാമി ജനസേവകൻ ജ്ഞാനതപസ്വിയാണ് തിരി തെളിച്ച് ഉദ്ഘാടനം ചെയ്തത്. കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ വിശ്വാസികൾ ഇന്ന് പൗർണ്ണമി വ്യാഴാഴ്ച ചേർന്ന ദിവസം തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്ത് കുറച്ച് പണിയും കൂടി ബാക്കിയുള്ളത് കൊണ്ട് അത് ഒരു ഉദ്ഘാടനമായിട്ട് വേറെ പുറത്തുനിന്ന് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുള്ള ഒരു ഉദ്ഘാടനം പിന്നീട് നടക്കും. ഇത് നമ്മുടെ വിശ്വാസികൾ മാത്രം ചേർന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയും പൗർണമി പ്രാർത്ഥനയും ആ, ദീപം തെളിക്കലുമാണ് ഇന്ന് നടന്നത്. ഇത് കർക്കിടക മാസം തുടങ്ങുന്നതിന് മുന്നേ മിഥുനത്തിലെ പൗർണമിക്ക് ഉദ്ഘാടനം ചെയ്യാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ കുറച്ച് പണി ബാക്കിയുണ്ടെങ്കിലും ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ജനസേവകൻ സ്വാമി വന്ന് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ഈ വർഷം മെയ് മുപ്പത്തൊന്നിന് ഞാൻ ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. അത് അ- അത് കണക്കാക്കിയിട്ടാണ്, ആൾറെഡി ഒരു വൈദ്യശാല ഉണ്ടായിരുന്നു. അപ്പോൾ കിടത്തി ചികിത്സയും കൂടി ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ കെട്ടിടം വാങ്ങിച്ച് റിനോവേറ്റ് ചെയ്ത് ഒരു ആശുപത്രി തുടങ്ങിയത്. പഞ്ചകർമ്മ ചികിത്സ, എല്ലാ രോഗങ്ങളുടെയും ചികിത്സയും, ആ, കിടന്ന് ചികിത്സ ആവശ്യമുള്ളതിന് കിടന്ന് ചികിത്സ, അതിനുള്ള സൗകര്യവും എല്ലാം ഇവിടെയുണ്ട്. എല്ലാ ആത്മബന്ധുക്കളുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഗുരുനാമത്തിൽ അപേക്ഷിക്കുന്നു. സദ്ഗുരുവേ ശരണം.